ഞാനും നമ്മുടെ അജിത് ബ്രോയും കൂടി ഒരു അഞ്ചാറ് മാസം മുന്നേ ഒരു ഗോവ വരെ ഒരു യാത്ര പോയിരുന്നു. ആ യാത്രയിൽ പോയ കുറേ ദൃശ്യങ്ങൾ ഗൈസ് എൻ്റെ അടുത്ത് ഞാൻ കുറേ ഷോർട്സ് വീഡിയോസായിട്ട് ഇട്ടിരുന്നു. അത് പലതും പല ഭാഗത്തും ചെതറി കിടക്കും. അപ്പോൾ എല്ലാം കൂടി ഒന്നും കൂടി കമ്പൈൻ അടിച്ചൊരു വീഡിയോ ഇറക്കുക വിചാരിച്ചു ഗൈസ്. നമ്മളിപ്പോൾ എവിടുന്ന് യാത്ര തുടങ്ങുന്ന നിങ്ങൾക്കറിയോ? കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ നമ്മൾ ട്രെയിനും പിടിച്ച് നേരെ ഗോവയ്ക്ക് പോട്ടു. പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് ട്രെയിനിന് പുറത്തുള്ള കുറേ കാഴ്ചകൾ കാണാം. നമ്മളിതാ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും കേട്ടോ. ആ ഷോട്ടുകൾ കുറേ മിസ്സിങ് ആണ് ഗൈസ്. നമ്മൾ നേരെ ഇപ്പോൾ ചെല്ലും ഗോവൻ റെയിൽവേ സ്റ്റേഷനിൽ. ഗോവൻ റെയിൽവേ സ്റ്റേഷനിൽ കാല് കുത്താൻ ഇടയില്ല പറഞ്ഞ പോലെ ആകെ ജനബഹളായിരുന്നു ഗൈസ്. നിറച്ച ആൾക്കാർ. മിക്കവാറും തോന്നും പലരും രാവിലെ ഞങ്ങൾ എത്തിയവർ പറഞ്ഞു നല്ല രാത്രി ഒരു പന്ത്രണ്ട് മണി ഒരു മണി നേരത്തെ ഗൈസ്. ആ നേരത്ത് ബസ് സർവീസ് അങ്ങനെ ഒന്നുമില്ല. പിന്നെ ആകെ ഈ പ്രൈവറ്റ് കുറേ ബസ്സുകൾ, അതിലാണെങ്കിൽ അത്യാവശ്യം നല്ല നിരക്കാണ്. നമ്മുടെ നിന്ന് നേരെ ലക്ഷ്യമായി പോകുന്ന ബാഹ ബീച്ച്, അഞ്ചുന ബീച്ച് ആ ഏരിയയിലേക്ക് കേട്ടോ. നമ്മൾ അവിടെ നമ്മളെ റൂമൊക്കെ ബുക്ക് ചെയ്യണം. ബീച്ചിൻ്റെ സൈഡിൽ ബുക്ക് ചെയ്യാതെ പിന്നെ എന്ത് ഗോവയിൽ എന്ത് കാഴ്ചയല്ലേ. ആ രാത്രി നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ നമ്മൾ അവിടെ തന്നെ പറയണം. അത് കേട്ടോ ഗോവൻ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തുള്ള കുറേ സീനറികൾ കേട്ടോ, കുറേ മാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളിതാ ചെറിയൊരു ചായ കുടിക്കാൻ വേണ്ടി പോകട്ടോ. അതിന് ശേഷം നമ്മൾ ചായയും കൂടിയും കഴിഞ്ഞ് ചെറിയൊരു ബസ് കൊടുത്ത് നമ്മൾ യാത്ര തുടങ്ങണം. നമ്മൾ അജിത് ബ്രോ അജിത് ബ്രോ കയ്യൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്. നമ്മൾ പോകട്ടോ. രാത്രി പോകുമ്പോൾ രാത്രി കുറേ കാഴ്ചകൾ കാണാം. ഗോവയിൽ കുറേ പുരാതനമായ നല്ല കെട്ടിടങ്ങൾ കേട്ടോ, നല്ല അടിപൊളി ആർക്കിടെക്ചറുള്ള കെട്ടിടങ്ങൾ. അതൊക്കെ കണ്ട് നമ്മൾ പോകുമ്പോഴേക്കും കണ്ടോ പതിയെ പതിയെ രാവിലെയായി. രാവിലെ നമ്മൾ നേരെ പോവാം. ഗോവയിലെ കണ്ടമാനം നല്ല കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ടോ. ഇതൊരു കിടിലൻ ബ്രിഡ്ജാണ്. ഈ ബ്രിഡ്ജിൻ്റെ കുറച്ച് ഷോർട്ട് എടുത്തു. അപ്പോൾ അത് കണ്ടോ സൂര്യോദയം കാണാം. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇനി നമ്മളൊരു വണ്ടി റെൻ്റ് എടുക്കാൻ പോവാം. ഈ വണ്ടി നമ്മൾ റെൻറ്റിന് എടുത്തിട്ടോ ആയിരം രൂപയായിട്ടുള്ളൂ ഗൈസ്. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ ഷെയർഡ് ആയതുകൊണ്ട് വലിയ സീനൊന്നുമില്ല, സിമ്പിൾ. വലിയ നമ്മൾ നേരെ വണ്ടി എടുത്ത് നമ്മൾ നേരെ ബാഹ ബീച്ച് ലക്ഷ്യമാക്കി പോട്ടോ. അജിത് ബ്രോയാണ് ഡ്രൈവ് ചെയ്യുന്നു. പുള്ളിക്കാരെല്ലാം കത്തിച്ച് വിട്ടു. എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പതുക്കെ ഇടയ്ക്ക് സ്ലോ ആക്കും കേട്ടോ. പാലത്തിൻ്റെ ഷോട്ട് എടുക്കാൻ വേണ്ടി ഇപ്പോൾ സ്ലോ ആക്കി തരും കേട്ടോ. അതും കഴിഞ്ഞ് നിങ്ങൾ നേരെ പോവാണ്. പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് കണ്ടോ പ്രത്യേകിച്ച് അങ്ങനെ കാഴ്ചകളൊന്നുമില്ല. കുറേ കെട്ടിടങ്ങൾ കാണാം, കുറേ റെസ്റ്റോറൻറ്റ്സ് കാണാം ഗൈസ്. ഇനി നേരെ നിങ്ങളെത്തും ബാഹ ബീച്ചിലേക്ക് കേട്ടോ. അതിൻ്റെ ഇടയിലുള്ള കുറേ ഷോട്ടുകൾ പോയി എന്ന് എനിക്കറിയാം, കാരണം ആ ഷോട്ടുകളൊന്നും ഇപ്പോൾ കയ്യിലില്ല. ഇതാണ് ഗൈസ് ബാഹ ബീച്ച്. ബാഹ ബീച്ചിലെത്തിയപ്പോൾ തന്നെ പുലർച്ചെ പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ ആകെ ആൾക്കാരെ നിറച്ച ആൾക്കാരാണ് ഗൈസ്, ഫുള്ള് ആൾക്കാരാണ്. നമ്മളതും കണ്ട് ഇങ്ങനെ നടക്കുകയാണ്. നിങ്ങൾ ഗൈസ് ഇതൊന്ന് കണ്ട് ആസ്വദിക്കും.
I could always be the one you wanna call when it's cold outside. I will always be the one that's right here standing by your side. Open up your heart and let me in. I promise not to break you. I promise I'll be all, all that you want. So let me in, in my heart you fall. Let me in. Oh, your love explodes, our heart implodes. Your love explodes, our hearts implode.
So let me in, and my heart will fall. Let me in, oh, your love explodes, our heart implodes. Your love explodes, our hearts implode, implode. Catch me now, I can't leave. Hold me now, I'm yours now, believe. Your love explodes, our heart implodes. Your love explodes, our hearts implode, implode.
ഗോവയിൽ പോകുന്ന സഞ്ചാരികൾ മെയിനായിട്ട് പോകുന്ന ഏരിയകളാണ് ബാഹ, അഞ്ജുന, കൽക്കുട്ട ബീച്ച്, അങ്ങനെ ഒരുപാട് തരം ബീച്ചുകളുണ്ട് ഗൈസ്. അവിടെയൊക്കെയാണ് എല്ലാവരും മെയിനായിട്ട് പോകുക. പിന്നെ ഗൈസ് കുറേ പള്ളികളുണ്ട്, പുരാതനമായ കുറേ പള്ളികളാണ്, അടിപൊളി കിടിലൻ ആർക്കിടെക്ചറുകളുള്ള കിടിലൻ പള്ളികളുണ്ട്. അത് കുറേ സന്ദർശകർ പോകട്ടോ. അങ്ങനെ മെയിനായിട്ടാണ് ഈ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് ഗോവയിലുള്ളത്. മീൻസ് പിന്നെ ഗൈസ് കുറേ കോട്ടകളുണ്ട് കേട്ടോ. കോട്ടകൾ നൈസ് കോട്ടകളുണ്ട്, അതും പോയി കാണുന്നവരുണ്ട്. ഒരുപാട് തരം നിങ്ങൾ ഫുഡുകൾ ട്രൈ ചെയ്യട്ടോ. വെറൈറ്റി ഫുഡുകളാണ്, വെറൈറ്റി ഫുഡുകൾ. അത്രമാത്രം റെസ്റ്റോറൻറ്റുകളുണ്ട്. ഈ ബാർക്കം റെസ്റ്റോറൻറ്റുകളിൽ അങ്ങനത്തെ കണ്ടമാനുണ്ട് ഗൈസ്. ഇത് കള്ളുകുടി കള്ളുകുടിയന്മാർ മാത്രമാണ് ഈ ബാർക്കം റെസ്റ്റോറൻറ്റിൽ കയറുക നിങ്ങൾ വിചാരിക്കരുത്. സാധാരണക്കാർ ഇഷ്ടം പോലെ അവിടെ അത്രയും കിടിലൻ ഫുഡാണ്. ഫുഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എല്ലാവരും മിക്കവാറും എല്ലാവരും ഗോവയിൽ കയറുന്നതൊക്കെ ഇങ്ങനത്തെ കാണുന്ന റെസ്റ്റോറൻറ്റുകളൊക്കെ കയറും കേട്ടോ. അത്രയും കിടിലൻ ഫുഡ്. പിന്നെ ഗോവയിൽ ഏത് മുക്കിലും മൂലയിലും മദ്യം ലഭ്യമാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ബാർ അല്ലാതെ ബാർ അറ്റാച്ച്ഡ് അല്ലാത്ത ഒരു റെസ്റ്റോറൻറ്റുകളും അവിടെ കാണില്ല. അതുകൊണ്ട് നിങ്ങൾ ആ കാര്യത്തിൽ നിങ്ങൾ അങ്ങനെ വിചാരിച്ചാൽ അതിൽ കയറാതിരിക്കണം. അവിടെ കിടിലൻ ഫുഡാണ് ഗൈസ്. ചിക്കൻ്റെ ഒക്കെ ചിക്കൻ്റെ ഒക്കെ വെറൈറ്റി പറഞ്ഞാൽ ഒരു വമ്പമ്പം വെറൈറ്റികൾ, അടിപൊളി ഫുഡുകൾ. പിന്നെ അവിടുത്തെ കുറേ ഫിഷിൻ്റെ കുറേ ഐറ്റംസ് ഉണ്ട് ഗൈസ്. ഗോവൻ താലി എന്നൊക്കെ പറയും. ഗോവയിൽ മാത്രം ഗോവയിൽ മാത്രമല്ല, ഗോവയിലുള്ള സ്പെഷ്യൽ കുറേ ഫിഷിൻ്റെ ഐറ്റംസ് ഉണ്ട്. അതൊക്കെ നിങ്ങൾ പോവുകയാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യണം. ഈ വീഡിയോ കുറച്ച് ഷോർട്ടായതിൻ്റെ ഗൈസ് ഞാനതൊക്കെ ഇപ്പോൾ പറയാൻ കാരണം നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബാഹ ബീച്ചിൽ കൂടി കേട്ടോ. ഇതിന് ശേഷം ഇപ്പം എന്നെ പറയാൻ പറ്റുന്ന അവസരം കിട്ടി. പിന്നെ നമ്മൾ നേരെ പോകുന്നു ഗോവ നൈറ്റ് ലൈഫ് കാണാൻ വേണ്ടി. ആ നൈറ്റ് ലൈഫിൽ ഞാൻ വെറുതെ സ്റ്റോറി കഥ പറയുന്നതിനെക്കാട്ടി നിങ്ങൾക്ക് ആ നൈറ്റ് ലൈഫിൻ്റെ വിശ്വാസം നല്ലൊരു മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടിൽ കേട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ എൻജോയ് ചെയ്യാൻ പറ്റും എനിക്ക് തോന്നുന്നു. കേട്ടോ, നേരെ ബോർഡ് കാണാം അവിടെ ബാഹ ബീച്ച് എഴുതി. ഏത് സമയം ഗോവയിൽ ആക്റ്റീവ് ഒക്കെ, രാവിലെ രാത്രി പകൽ അങ്ങനെയൊന്നുമില്ല, ഫുൾ ടൈം അവിടെ ആക്റ്റീവാണ് കേട്ടോ. ഇത് നമ്മൾ കൽക്കുട്ട ബീച്ചിൽ പോയപ്പോൾ അവിടെ ഉള്ളൊരു ബാർക്കം റെസ്റ്റോറൻറ്റ് കേട്ടോ. പുറമെ ഫുള്ള് ഇങ്ങനെ സീറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്ത് നല്ല കിടിലായിട്ട് അവിടെ ഫുഡ് അടിപൊളി. ഞങ്ങളവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു. കാരണം ബീച്ചും കണ്ട് നൈസായിട്ട് പതുക്കെ പതുക്കെ ഓരോ ഫുഡും അടിച്ച് ഇങ്ങനെ ഇരുന്നു കേട്ടോ, നൈസായി. പിന്നെ നമ്മൾ നേരെ പോകുന്ന അഞ്ജുന ബീച്ചിൻ്റെ പരിസരത്തേക്കാണ്. അഞ്ജുന ബീച്ചിൽ നമ്മൾ എന്തിനാണ് പോയത് ഗൈസ്? നമ്മൾ നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ വേണ്ടി അങ്ങോട്ട് വരും. മെയിനായിട്ട് സൂര്യാസ്തമയം ഒന്ന് കാണണം, അതിന് ശേഷം അവിടുത്തെ നൈറ്റ് ലൈഫ് ഒന്ന് ആസ്വദിക്കണം. സൂര്യാസ്തമയത്തിന് ഗൈസ് ഇനി വളരെ കുറച്ച് നേരങ്ങളുള്ളൂ. ആ നേരമാകാൻ വേണ്ടി ഞങ്ങൾ ജസ്റ്റ് ചായയും കുടിച്ച് ഇങ്ങനെ ഇരുന്നു. പുറത്തെ കാഴ്ചയും കണ്ട് കുറേ നേരം ഇരുന്നു കേട്ടോ.
Looking past my reflection, thinking about what you mentioned. You were supposed to be the one to take every last pain away. Nothing on our loving, maybe time told us that we were different. Did it break you down? Staring at the ceiling, fighting off a feeling. One more minute, cause I just wanna come down. I wanna go back to how I used to be.
ഇവിടുന്ന് അങ്ങോട്ട് ഗോവൻ നൈറ്റ് ലൈഫ് ആരംഭിക്കുക ഗൈസ്. നിങ്ങൾക്ക് എല്ലാവരും എൻജോയ് ചെയ്ത് കാണും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കൂ. പിന്നെ നമ്മൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് അടിക്കണം, മറക്കരുത് ഗൈസ്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇനി full night life guys, enjoy ചെയ്യും.
Oh, I could be all it is you need, 'cause we are trying to find a way to feel. If I could sleep, I'd dream of what we'd be, but I can feel you slip further from me. Oh, it makes it hard to be when you are all that I want.
But don't ask. And I'll run into the sea, follow this heart that escapes me. It escapes me. And I'm lost. Forget me. All I was and become everything. All I wanted.
Eyes in the sky, gazing far into the night. I raise my hand to the fire, but it's no use, cause you can't stop it from shining through. It's true, baby, let the light shine through. If you believe it's true, baby, won't you let the light shine through? For you.